എൻ്റെ പേര് റാണി. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഇത് ഒമ്പതാമത്തെ പുതുക്കലാണ്. ഞാൻ എനിക്ക് കിട്ടിയ അനുഗ്രഹം ഇവിടെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ രണ്ട് മാറിടത്തിലും യൂട്രസിലും നാവിൻ്റെ തുമ്പത്തും ഒരു തടിപ്പുകളുണ്ടായിരുന്നു. ഇത് നാലും ബയോപ്സിക്ക് വിടണമെന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ബയോപ്സിക്ക് പോയി. അത് നാലും റിസൾട്ട് വരുമ്പോൾ നെഗറ്റീവ് ആകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും സാക്ഷ്യപ്പെടുത്താമെന്നും നേരുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി നാല് ബയോപ്സിയും നെഗറ്റീവായി റിസൾട്ട് വന്നു. ആ സമയത്ത് തന്നെ എൻ്റെ ചേച്ചിക്കും മാറിടത്തിൽ ഒരു തടിപ്പുണ്ടായിരുന്നു. അത് ബയോപ്സിക്ക് വിട്ടു. അത് നെഗറ്റീവ് ആകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു. അതിൻ്റെ ഫലമായി അതും നെഗറ്റീവായി. അടുത്തത് എൻ്റെ ഭർത്താവിനെ രണ്ട് കാലിൻ്റെയും ഹിപ്പിന് തേയ്മാനം വന്നിട്ട് ഒരു മേജർ ഓപ്പറേഷൻ നടക്കുകയും അത് റീപ്ലേസ്മെൻറ്റ് ചെയ്യണമായിരുന്നു. ആ ഓപ്പറേഷൻ വിജയകരമായി നടക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഓപ്പറേഷൻ വിജയകരമാകുകയും ഇപ്പോൾ പൂർണ്ണ സൗഖ്യമായി സുഖമായി നടക്കുകയും ചെയ്യുന്നു. കൂടാതെ എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഞാൻ ഉടനെ വന്ന് മാതാവിൻ്റെ രൂപത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും അതിനെല്ലാം പരിഹാരം എനിക്ക് അപ്പോൾ തന്നെ കിട്ടുകയും ചെയ്യാറുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ദൈവത്തോട് കൂടുതൽ അടുക്കുകയും മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിട്ട് മാറി. ദിവസവും ദിവ്യബലിയിൽ സംബന്ധിക്കുകയും രണ്ടാഴ്ചയിൽ കുമ്പസാരിക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും വൃദ്ധസദനത്തിൽ പോയി എല്ലാ മാസവും അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുകയും വഴിയരികിലുള്ള ഭിക്ഷക്കാർക്ക് പൊതിച്ചോറി വിതരണം ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലും ചെറിയ അസുഖം വരുമ്പോൾ ഞാൻ തൈലം പുരട്ടി മാതാവിനോട് പ്രാർത്ഥിക്കുകയും സുഖം പ്രാപിക്കുകയും ചെയ്തു. എൻ്റെ ഈ അനുഗ്രഹത്തിനെല്ലാം ദൈവത്തിന് ദൈവത്തിനും തിരുക്കുമാരനും ഈശോമാതാവിനും ഞാൻ നന്ദി പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ ഉടമ്പടിയിലെ ഓരോ കാര്യങ്ങളും എത്രത്തോളം വിശ്വസ്തയോടുകൂടി ചെയ്യുവാനായിട്ട് ഈ സഹോദരി ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. സഹോദരി പറയുന്നത് പോലെ അനുദിനം ദിവ്യബലിയിൽ പങ്കെടുക്കുവാനായിട്ട്, അതുപോലെ തന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുവാനായിട്ട്, കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ടൊക്കെ ജീവിതത്തിലെ സമയം മാറ്റിവെച്ചപ്പോൾ ഈ സഹോദരിയുടെ ജീവിതത്തെ പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുന്നതായിട്ടും ത്രിയേക ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം ഈ സഹോദരിക്ക് ലഭിക്കുന്നതായിട്ടും ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഇവരുടെ കുടുംബത്തിന് പരിശുദ്ധ അമ്മയോട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.